സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമുകൾ അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ ആയിരത്തി രൂപ വീതം ലഭിക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ കൂടി വരികയാണ് ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷവാർത്ത കൂടി എത്തിയിരിക്കുകയാണ് ഓഗസ്റ്റ് മാസത്തിന് ആദ്യഘഡു എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ഒരുമിച്ച് തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി എത്തിച്ചേരുക എന്നാൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി രൂപ വീതം എത്തിച്ചേരും കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കാനുള്ള ആളുകളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്നതിന് പുറമെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കാൻ പോകുന്നത് നിർമ്മാണ തൊഴിലാളി മേഖലയിൽ മാസങ്ങളോളമായി പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുകയാണ് ഇതിൽ ഒരു ഭാഗം പെൻഷൻ കുടിശ്ശികയിൽ എത്രത്തോളം തീർത്ത് വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ മാത്രമേ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാവൂസ് മാസത്തിലെ പെൻഷൻ തുകക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായി പുതുക്കൽ നടപടികൾ മറക്കാതെ തന്നെ പൂർത്തിയാക്കേണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നിലവിൽ പുതുക്കൽ നടപടികൾക്ക് സംസ്ഥാന സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത് സ്ഥലത്തില്ലാത്ത ആളുകൾക്ക് പുതുക്കൽ നടപടി നീട്ടി നൽകുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല ആധാർ അധിഷ്ഠിതമാക്കിയുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് ഗുണഭോക്താക്കൾക്ക് പൂർത്തിയാക്കേണ്ടത് ത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട് തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു കയർ കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ ബന്ധ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു ഇതിനു പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ ധനസഹായവും പത്ത് കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറി പൂട്ടിക്കിടക്കുന്ന കമ്പനികളിലെയും എസ്റ്റേറ്റുകളിലെയും തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ വീതം നൽകുന്നതിനുള്ള ഫയലും കൈമാറി സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക ഇതിന് പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഓണത്തിന് മുൻപ് ധനസഹായമായും അല്ലാതെയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക